മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് നേതാവ് ഉൾപ്പെടെ വ്യത്യസ്ത രാഷ്ട്രീയ ധാരകളെ പ്രതിനിധീകരിക്കുന്ന പ്രബലരായ മൂന്ന് ഫലസ്തീനി നേതാക്കളെ മോചിപ്പിക്കണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടതായി ഇസ്രായേലി പത്രം യദ്യോത്ത് അഹ്റാനോത്ത്. ഇസ്രായേൽ ഹമാസ് ഉടമ്പടിയുടെ അടുത്ത ഘട്ട ചർച്ചയിലാണ് ഹമാസ് തങ്ങളുടെ നിബന്ധന മുന്നോട്ട് വെച്ചത് എന്നാണ് റിപ്പോർട്ട്. മർവാൻ ബർഗൂതി, അഹ്മദ് സാദത്ത്, അബ്ദുള്ള ബർഗൂതി എന്നിവരും ഇസ്രായേൽ തടവറയിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്നവരുടെ പട്ടികയിൽ ഉൾപ്പെടണമെന്നാണ് ഹമാസിന്റെ നിബന്ധന. സർവേ ഫലങ്ങൾ പ്രകാരം മഹ്മൂദ് അബ്ബാസിന് ശേഷം രാമല്ലയിലെ ഫലസ്തീൻ അതോറിറ്റിയുടെ തലവനാകണമെന്ന് ഫലസ്തീൻ ജനത ആഗ്രഹിക്കുന്ന നേതാവാണ് ഫത്തഹ് പാർട്ടിയുടെ മർവാൻ ബർഗൂതി. 2002-ൽ അറസ്റ്റിലായ 64-കാരനായ ബർഗൂതി 5 ജീവപര്യന്തങ്ങൾക്ക് വിധിക്കപ്പെട്ടാണ് ഇസ്രായേലി ജയിലിൽ കഴിയുന്നത്. ഫലസ്തീൻ അതോറിറ്റിയുടെ മുഖച്ഛായ തന്നെ മാറ്റാൻ മർവാൻ ബർഗൂതിക്ക് കഴിയുമെന്ന് യദ്യോത്ത് അഹ്റാനോത്ത് എന്ന ഇസ്രായേലി പത്രം പറയുന്നു. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയായ Popular Front for Liberation of ഫലസ്തീന്റെ സെക്രട്ടറി ജനറലായിരുന്നു 2008-ൽ അറസ്റ്റിലായ അഹ്മദ് സാദത്ത്. ഇസ്രായേലി ടൂറിസം മന്ത്രി രഹാവം സിവിയുടെ കൊലപാതകത്തിൽ കുറ്റാരോപിതനായി 30 വർഷത്തെ ജയിൽവാസത്തിന് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുകയാണ് ഇദ്ദേഹം. ഹമാസിന്റെ ഉന്നത നേതാക്കളിൽ ഒരാളായ അബ്ദുള്ള ബർഗൂതി ഇസ്രായേലികൾക്കെതിരെ ആക്രമണങ്ങൾ നടത്തിയതിന് ഇരട്ട ജീവപര്യന്തത്തിന് വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുകയാണ്. 2011-ൽ ഹമാസുമായി നടത്തിയ ബന്ദി കൈമാറ്റ ഉടമ്പടിയിൽ 3 നേതാക്കളെയും ഉൾപ്പെടുത്താൻ ഇസ്രായേൽ വിസമ്മതിച്ചിരുന്നു. അന്ന് ഇസ്രായേലി സൈനികൻ ഗിലാഡ് ഷാലിറ്റിന്റെ മോചനത്തിന് പകരമായി 1000 ഫലസ്തീനി തടവുകാരെ വിട്ടയക്കുകയായിരുന്നു. വ്യത്യസ്ത ഗ്രൂപ്പുകൾക്കിടയിലെ ഐക്യം അനിവാര്യമാണെന്ന തിരിച്ചറിവും യുദ്ധാനന്തര ഫലസ്തീന്റെ ഭാവി ഫോർമുലയിൽ ഏറ്റവും കൂടുതൽ സ്വീകാര്യതയും സാധ്യതയുമുള്ള നേതാവാണ് മർവാൻ എന്ന കാര്യം ഹമാസ് അംഗീകരിക്കുന്നതിന്റെ സൂചനയുമാവാം മർവാനായി ശ്രമിക്കുന്നതെന്ന് വിലയിരുത്തപ്പെടുന്നു.